ഹലോ ഗൈസ്, അപ്പോൾ welcome to നമ്മുടെ സൺഡേ എഡിഷൻ പുതിയ വീഡിയോ. രാവിലെ തന്നെ ഞങ്ങളൊന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ചില ദിവസം ഇവനൊരു ചേട്ട സ്വഭാവമാണ് രാവിലെ. അപ്പം ഇങ്ങനെ കൊഞ്ച് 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 പിന്നാലെ നടക്കണം. അപ്പം കുറച്ച് കഴിഞ്ഞാൽ മാറും. അപ്പോൾ രാവിലെ ഞങ്ങളൊന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങി. നല്ല മഞ്ഞായിരുന്നു, നല്ല സുഖമാണ് നടക്കാൻ വേണ്ടിയിട്ട്. കുറച്ചധികം നേരം ഓൻ്റെ കൂടെ കൊഞ്ചി കൊഞ്ചി ഇങ്ങനെ നടന്നു. പിന്നെ ഉള്ളിൽ കയറാനാണ് പണി. ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി ഉള്ളിൽ കയറി. പിന്നെ ആൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കിടന്ന് കളിച്ചോളും. അപ്പോൾ പിന്നെ വലിയ ഇതില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഓൻ്റെ കൂടെ നിന്നാൽ മതി. അച്ഛമ്മ രാവിലെ തന്നെ പാടത്തൊക്കെ പോയി വരുന്നുണ്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റേതായ കുറച്ച് പരിപാടികളുണ്ട് അയക്ക് നിന്നു. ഇങ്ങനെ ആദ്യമൊക്കെ ഞാൻ പാർലറിൽ പോയിട്ട് ത്രെഡിങ് ഒക്കെ ചെയ്തിരുന്നത്. അന്നൊന്നും ഇങ്ങനെ ഫേഷ്യൽ ഹെയർസ് ഒന്നും റിമൂവ് ചെയ്തിരുന്നില്ല. ഇപ്പോഴാണ് അതിനുള്ള ബ്ലേഡൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞാൻ ആദ്യമായിട്ട് അതായത് മീശേൻ്റെ അവിടുത്തെ രോമം കളഞ്ഞത് ഈ കൊറോണേൻ്റെ ഒക്കെ സമയത്താണ് കേട്ടോ. അന്ന് ഞാൻ ചെയ്ത സമയത്ത് എൻ്റെ പൊന്നോ എല്ലാവരും കൂടിയിട്ട് അണക്കിനി ആണുങ്ങളെ പോലെ വലിയ മീശ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് തളർത്തി വിട്ടിരുന്നു. പക്ഷേ ഞാൻ തളർന്നില്ല, ഞാൻ ചെയ്തു. എന്ത് വന്നാലും ഞാൻ വീണ്ടും വീണ്ടും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് എനിക്കത് ഉണ്ടാവുന്ന സമയത്ത് ഭയങ്കര ഒരു ഒരു കോൺഫിഡൻസ് കുറവായിരുന്നു. അത് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു കോൺഫിഡൻസ് ഉണ്ട്, അത് വല്ലാത്തൊരു കോൺഫിഡൻസ് ആണ്. അത് ഇനിയും ആണുങ്ങളെ പോലെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ചെയ്യാൻ മടിച്ച് നിൽക്കുന്ന ആൾക്കാരോട് ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഉള്ളത് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അത് വെച്ചുകൊണ്ട് നടക്കുന്ന വലിയ ഇതൊന്നും ഭംഗിയുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അതൊക്കെ ചെയ്യുക. അങ്ങനെ അത് കഴിഞ്ഞ് അതൊക്കെ കളഞ്ഞ് പിന്നെ ഞാനൊന്ന് ചെറുപയർ പൊടിയൊക്കെ ഇട്ട് മുഖത്ത് പിന്നെ ഒന്ന് അത് ഉണങ്ങണ വരെ ഞാൻ പോയിട്ടൊന്ന് ടി വി ഒക്കെ കണ്ട് അങ്ങനെ നിന്ന്. പിന്നെ ഉണങ്ങിയപ്പോൾ പോയി അടിച്ച് നനച്ചൊന്ന് കുളിച്ച് പിന്നെ അമ്മമ്മയും വല്യമ്മയും അമ്മയും കൂടിയിട്ട് കുട്ടച്ചൻ്റെ അങ്ങോട്ട് പോകണുണ്ട് പറഞ്ഞു. അപ്പോൾ പാടത്താണല്ലോ കുട്ടച്ചൻ്റെ വീട്, ഞാൻ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടല്ലോ കുട്ടച്ചൻ്റെ വീട്. അപ്പം അങ്ങോട്ട് പോവാം, ഞാൻ വന്നിട്ട് പോയാൽ മതി, ഞാൻ കുളിച്ചിട്ട് വേഗം വരാമെന്ന് പറഞ്ഞിട്ട് അവരെ ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിച്ചു ഞാൻ കുറച്ച് നേരം. പിന്നെ അവർ കൂടെ അങ്ങനെ പോയി. നല്ല വെയിലായിരുന്നു, ഭ്രാന്തന്മാരെ പോലെയാണ് ഈ വെയിലത്ത് കിടക്കുന്നത്, അങ്ങനെയായിരുന്നു, നല്ല വെയിലായിരുന്നു. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയ പാടെ അമ്മയ്ക്ക് വിളി വന്നു, വീട്ടിൽ കല്യാണക്കാർ വന്നിട്ടുണ്ട് വരാൻ പറഞ്ഞിട്ട്. അമ്മ വേഗം പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങളും പോയി. ചെക്കൻ അവിടെ വന്നപ്പം തന്നെ മീനുമ്മയാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് തിരിച്ചു പോയി. ഭ്രാന്ത് മറ്റേ നാരായണ ഭ്രാന്തൻ്റെ പണിയൊന്നും വെയിലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു ഞങ്ങൾ. അങ്ങനെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ അമ്മ നല്ല അമ്മമ്മ വരുമ്പ വരുന്ന സമയത്ത് മത്തൻ്റെ ഇല, മുരിങ്ങയുടെ ഇല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുന്നിരുന്നു. അപ്പം മത്തൻ്റെ ഇലയും കൊണ്ട് താളിച്ച കറിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇലക്കറികളൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. മത്തൻ്റെ ഇല കറി, മുരിങ്ങയുടെ ഇല താളിച്ചത്, പ പയറിൻ്റെ ഇല കൊണ്ടൊക്കെ ഉപ്പേരി ഉണ്ടാക്കില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് വിശപ്പ് ഈടെ കുറച്ച് കൂടിയാണ്. രാജുവിൻ്റെ കൂടെ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ചിട്ട് എൻ്റെ വയറൊക്കെ വലുതായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര വിശപ്പാണ്. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ പുതിയ വെള്ളം കുപ്പി. എവിടെ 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 ഇത് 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 രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയാണ്, ഏകദേശം ഒരു മൂന്ന് ലിറ്ററൊക്കെ ഞാൻ അതിൽ കുടിക്കാറുണ്ട്. പിന്നെ അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ ഇന്നലത്തെ ചിക്കൻ ചൂടാക്കുന്നുണ്ടായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞ മുരിങ്ങയുടെ ഇല, അല്ല മത്തൻ്റെ ഇല താളിച്ച കറി. അയ്യയ്യോ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. എനിക്ക് ഇങ്ങനത്തെ കറികളാണ് കൂടുതലിഷ്ടം. തേങ്ങ അരച്ച കറികളോടൊന്നും വലിയ പ്രിയമില്ല. പിന്നെ അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും ഓരോ സൈഡിൽ സൈഡായിട്ടുണ്ട്. ഇതിൻ്റെ പുതിയ റിംഗ് ലൈറ്റാണ് എൻ്റെ കിട്ടിയ പോണതിന് മുന്നേ എനിക്ക് മേടിച്ച് തന്നതാണ്. നല്ല അടിപൊളി ലൈറ്റാണ്. ലൈറ്റ് റിങ്ങൊക്കെ നല്ല വലുതാണ്. പിന്നെ വൈകുന്നേരം വൈകുന്നേരം ഒന്നും ആയില്ല, ഏകദേശം ഒരു ഒന്നര രണ്ട് മണിയോട് കൂടിയിട്ട് അവർ പോയി. ഏട്ടനും വന്ന് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ നാളെ ദുബായി പോവാണ്, അപ്പോൾ യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും പിന്നെ അമ്മ നല്ല പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങി. ഞാനും കൂടെ പോയിട്ട് ഹെൽപ്പ് ചെയ്തു, ചായയൊക്കെ വെച്ച് ഹെൽപ്പ് ചെയ്തു. കണ്ടില്ലേ എൻ്റെ വെള്ളം കുപ്പി. ഞാൻ ഡെലിവറിക്ക് ശേഷമാണ് ഇങ്ങനെ വെള്ളം കുടിക്കാൻ തുടങ്ങിയത്. അതിന് മുന്നേ ഞാൻ വെള്ളം കുടിക്കുകയും ചെയ്താന്നില്ല. എപ്പോഴും എനിക്ക് വരുന്ന ഒരു അസുഖമായിരുന്നു ഈ മൂത്രത്തിൽ പഴുപ്പ്. ഇതിന് ശേഷം എനിക്ക് മൂത്രപ്പഴുപ്പേ വന്നിട്ടില്ല. വെള്ളം നമ്മളിപ്പോൾ നല്ല കുടിക്കണം കേട്ടോ. പിന്നെ ചായ ഉണ്ടാക്കി, ചായ കുടിച്ചു. വൈകുന്നേരം ആയപ്പോൾ അമ്മ അമ്മമ്മ അമ്മമ്മയല്ല അച്ഛമ്മ വിളക്കായിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊന്ന് തൊഴുതു, ചെക്കന് കുറിയൊക്കെ ഇട്ടെടുത്തു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ അത്ര തന്നെയുള്ളൂ. നമ്മളെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.